ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം പ്രിയരെ, ലളിതം സാഹസ്രകത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകത്തോടുകൂടെ നമുക്ക് തുടങ്ങാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവത്ഗീതായാ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ ത്രയോദശ ശ്ലോകഃ. ദേഹിനോ അസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്തിർ ധീരഃ തത്ര ന മുഹ്യതി. മനുഷ്യന് ഈ ദേഹത്തിൽ എങ്ങനെയാണോ കൗമാരവും യൗവനവും ജരയും ഉണ്ടാകുന്നത്, അങ്ങനെ തന്നെയാണ് ദേഹാന്തര പ്രാപ്തിയും അവന് ലഭിക്കുന്നത്. ധീരന്മാർ അതിൽ മോഹിക്കുന്നില്ല, അല്ലെങ്കിൽ അതിൽ വീണു പോകുന്നില്ല. എല്ലാം നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. എന്നിട്ടും ഈയാമ്പാറ്റയെ പോലെയാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്നത്, അല്ലേ? നാമത്തിലേക്ക് പോകാം. നാമം നാനൂറ്റി അമ്പത്തിയേഴ്, മാതാ. മാത്രയായിട്ടിരിക്കുന്നത് ഏതൊരു ശക്തിയാണോ ആ ശക്തിയെ മാതാ എന്ന് വിശേഷിപ്പിക്കുന്നു. മാതാ എന്ന പദത്തിൻ്റെ അർത്ഥങ്ങൾ ശ്രീമാതാ എന്ന ആരംഭനാമത്തിൽ വിശദമായിട്ട് പറഞ്ഞിരുന്നു. രണ്ട് രീതിയിലാണ് അർത്ഥം പോയിരിക്കുന്നത്. ഒന്ന് അളവ് എന്ന രീതിയിൽ, രണ്ട് അമ്മ എന്ന രീതിയിൽ. നമുക്കിവിടെ അമ്മ എന്ന ശബ്ദത്തിലൂടെ തന്നെ ആരംഭിക്കാം. കാരണം മാതാവ് എന്നത് രൂപീകരിക്കപ്പെട്ട ഒരു വികാരമാണ്. ഒരു കുഞ്ഞു ജനിച്ചു കഴിയുമ്പോൾ ശരീരം അമ്മയ്ക്കായിട്ട് സജ്ജമാകുമെങ്കിലും ആ കുഞ്ഞിനെ കാണുമ്പോഴാണ് മനസ്സുകൊണ്ട് ജനയിത്രിയിൽ ആ വികാരം രൂപപ്പെടുന്നത്, ശരിയല്ലേ? അതുകൊണ്ട് തന്നെ ജന്മം നൽകി എന്നതുകൊണ്ട് എല്ലാവരും അമ്മമാരാകണം എന്നില്ല. എന്നാൽ പ്രസവിക്കാത്ത ഏതൊരാളിലും അമ്മഭാവമുണ്ട് താനും. അമ്മ എന്നത് രൂപമല്ല, ഭാവമാണ്, വേഷമല്ല, വികാരമാണ്. അത് പുരുഷനിലും സ്ത്രീയിലും ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ മതം. മനസ്സിൻ്റെ അകത്തളത്തിൽ ഹൃദയം കൊണ്ട് ഹൃദയത്തെ താലോലിക്കുന്ന ഭാവതീവ്രതയാണ് അമ്മ. അതൊരു പ്രപഞ്ചം തന്നെയാണ്. അതുകൊണ്ട് കൂടെയാണ് ആകാശം എന്നൊരർത്ഥവും കൂടെ മാതാ എന്ന ശബ്ദത്തിനുള്ളത്. ഈ പ്രകൃതിയും തൻ്റെ കുഞ്ഞുങ്ങളോട് അങ്ങനെ തന്നെയാണ്. അണുവും ബൃഹത്തും തമ്മിൽ അതിന് ഭേദമേയില്ല. ചരാചരങ്ങൾക്ക് മാതാവായിക്കൊണ്ട് അവൾ ഇങ്ങനെ പരിലസിച്ചു കൊണ്ടിരിക്കുകയാണ്.
അന്നേരം പ്രമാണമുണ്ടാക്കുന്നു എന്നൊരു വ്യാഖ്യാനവും ഇവിടെ യോജിച്ചു പോകുന്നതായി കാണാം. മാത്ര എന്ന വാക്കിന് പ്രമാണം, അളവ് എന്നൊക്കെ അർത്ഥങ്ങളാണ്. കാരണം ജന്മത്തിൻ്റെ പ്രമാണം ജനനിയും ജീവിതത്തിൻ്റെ പ്രമാണം പ്രകൃതിയുമാണ്. കൂടാതെ സ്ഥൂലമായ ഏതൊന്നും ഒരു മാത്രയിലാണ് അല്ലെങ്കിൽ ഒരു അളവിലാണ് വിന്യസിക്കപ്പെടുന്നത്. അളവുകളപ്പോൾ മാതാക്കളാണ്. കൂടാതെ ഏറ്റവും ചെറിയ കാലയളവിനെയും മാത്ര എന്ന് തന്നെയാണ് പറയുന്നത്. സൂര്യൻ ഒരു പരമാണുവിനെ അതിക്രമിക്കുന്ന സമയമാണ് മാത്ര. മാത്ര, അണു, ത്രസരേണു, ത്രുടി, വേദം, ലവം, നിമിഷം എന്നിങ്ങനെയാണ് കാലത്തിൻ്റെ അളവുകൾ പോകുന്നത്. മാതൃക എന്ന വാച്യാർത്ഥത്തിലൂടെ ലിപിരൂപയ്ക്ക് മാതാവായിട്ടുള്ളവളെ വിഭാവനം ചെയ്യാം. അപ്പോൾ ഓരോരോ അക്ഷരവർഗങ്ങൾക്കും മാതാക്കളായിട്ടുള്ള നമ്മുടെ വാഗ്ദേവതമാരുടെ മാതാവും ഈ വിശ്വപ്രകൃതി തന്നെയാണ് എന്നാണ് സൂചന. ആ പ്രമാണത്തിൽ ഊന്നിക്കൊണ്ടുകൂടെയാണ് നമ്മുടെ വാഗ്ദേവതമാർ ഈ നാമങ്ങളെല്ലാം ചമച്ചിരിക്കുന്നത്. അക്ഷരവർഗങ്ങളുടെ മാതാവിനെ ഇനി നമ്മളിലൂടെ നോക്കുമ്പോഴോ നമ്മിൽ ഉരുത്തിരിയുന്ന അക്ഷരങ്ങൾക്ക് നാം തന്നെയാണ് ജനിത്രിക്കളാകുന്നത്, അല്ലേ? അതിൽ അക്ഷരങ്ങളെ സമ്യക്കായിട്ട് വിനിയോഗിക്കുമ്പോൾ അക്ഷരമക്കൾ ശ്രേഷ്ഠന്മാരായിട്ട് മാതാവിന് അഭിമാനമായി വളരുന്നുണ്ട്. യഥാർത്ഥത്തിൽ വർണ്ണമാലയുടെ മാതാവ് നമ്മിലെ ആത്മവിദ്യ തന്നെയാണ്. ആ വിദ്യയ്ക്കായിട്ടാണ് നാം അക്ഷരങ്ങളെ ഉപയോഗിക്കുന്നത്. അത് അധിഷ്ഠിതമായിരിക്കുന്നതോ ഹം സം എന്നീ രണ്ടു വർണ്ണങ്ങളിലാണ്. ബ്രഹ്മവിദ്യോപനിഷത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കൂ. സർവദേവസ്യ മധ്യസ്ഥോ ഹംസൈവ മഹേശ്വര പൃഥിവ്യാദി ശിവാന്തം തു അകാരാദ്യാശ്ച പർണകാ. സകല ദേവന്മാരുടെയും മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹംസമെന്ന മഹേശ്വരൻ തന്നെയാണ് ഭൂമി മുതൽ ശിവം വരെയും പിന്നെ അകാരം മുതലുള്ള അക്ഷരങ്ങളിലും വസിക്കുന്നത്. സകല ദേവതമാരെയും ജീവിപ്പിക്കുന്ന ഹംസം തന്നെയാണ് നമ്മെയും ജീവിപ്പിക്കുന്നത്. ഉച്ഛ്വാസ നിശ്വാസങ്ങളിലൂടെയാണ് ഏതൊന്നും ജീവിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നത്, അല്ലേ? അതപ്പോൾ നാം തന്നെ അല്ലാതെ മറ്റെന്തായിരിക്കാം? അത്രയും പ്രാധാന്യമേറിയ ജീവൻ തന്നെയാണ് ഓരോരോ ശരീരങ്ങൾക്കും മാതാവാകുന്നത്. അങ്ങനെയുള്ള ജീവനോടും അത് വസിക്കുന്ന ശരീരത്തോടും നീതി പുലർത്തുമ്പോഴാണ് നാം വിശ്വപ്രകൃതിയോടും നീതിയുള്ളവരായിട്ട് ഭവിക്കുന്നത്. വിശ്വപ്രകൃതിയോടും നമുക്കൊരു നീതിയുണ്ട്, ഉണ്ടാവണം. നാം ഇവിടെ അവസാനിപ്പിക്കാം. നാമത്തിലെ ചിന്ത പ്രമാണങ്ങളെ അറിഞ്ഞുകൊണ്ടായിരിക്കണം. ഏതൊന്നും ഒരു പ്രമാണത്താൽ ബന്ധിതമാണ്. അങ്ങനെയുള്ള പ്രമാണത്തിൽ ഊന്നിക്കൊണ്ട് പ്രമാണത്തെ അറിഞ്ഞുകൊണ്ടായിരിക്കണം നാമത്തിന് മാതൃഭാവം കൊടുക്കേണ്ടത്. നമസ്കാര ശബ്ദം. ഓം മാത്രേ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.